ഹായ്, ഉണക്കച്ചെമ്മീൻ മുരിങ്ങക്കായ കറിയാണിന്ന്. അതിനുവേണ്ടി ഉണക്കച്ചെമ്മീൻ ചൂടാക്കി അത് നമ്മളൊന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിരുന്ന മുരിങ്ങക്കോലിലേക്കിട്ട് അതിനാവശ്യമായ പൊടികളെല്ലാം ഇട്ട് വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വേകാൻ വെച്ചു. എന്നിട്ട് നമ്മളൊരു ജാറിലേക്ക് കുറച്ച് തേങ്ങയും അതിന് വേണ്ടുന്ന മഞ്ഞളും മുളകും ഉള്ളിയും എല്ലാം ഇട്ടൊന്ന് അരച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങക്കായ ഒന്ന് തിളച്ചിരിക്കുന്ന അതിന് പുളി ആവശ്യമുള്ള അത്രയും മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഈ മാങ്ങയും ഇതും കൂടി ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരുന്ന അരപ്പ് റെഡിയായി ഇട്ട് കൊടുക്കാം. ആ അരപ്പിട്ട് അതിനാവശ്യമുള്ള വെള്ളവും ഒഴിച്ച് കറി ഒന്ന് ചൂടായി അങ്ങോട്ട് തിള പതഞ്ഞ് വന്നാൽ മതി. തിളച്ച് പതഞ്ഞ് വന്നാൽ മതി. അധികം തിളച്ച് കുറുകിപ്പോകണ്ട കറി. അപ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് താളിച്ചൊഴിക്കാനുള്ളത് സാധനങ്ങളെടുത്ത് നമ്മൾ കടുകും ഉള്ളിയും ഒക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇത്തിരി മുളക് പൊടി ഇട്ട് അത് നമ്മൾ ഈ കറിയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നു. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റിയായൊരു കറിയാണ്.